കേരളത്തിൽ തദ്ദേശീയ മദ്യത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കണം, വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യണം. നിലപാട് വ്യക്തമാക്കി എക്സൈസ് മന്ത്രി mb rajesh. Spirit ഉൽപാദനത്തിൽ വെള്ളത്തിന്റെ പ്രശ്നം പറയുന്നവരുണ്ട്. എന്നാൽ കർണാടകയിൽ ഇല്ലാത്ത എന്ത് വെള്ളപ്രശ്നമാണ് കേരളത്തിലുള്ളതെന്നായിരുന്നു mb രാജേഷിന്റെ ചോദ്യം. സ്ഥാപിത താൽപര്യങ്ങൾക്ക് മുൻപിൽ വഴങ്ങില്ല. വിവാദങ്ങൾ ഉണ്ടാകുമെന്ന് വെച്ച് ചില ചുവടുവയ്പ്പുകൾ എടുക്കാതിരിക്കാൻ കഴിയില്ലെന്നും mb rajesh പറഞ്ഞു. മദ്യനയം 5 വർഷത്തേക്ക് വേണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. വിഷയം സർക്കാരിന്റെ പരിഗണനയിലാണ്. നിലവിൽ ഓരോ വർഷത്തിനുമായാണ് മദ്യനയം രൂപീകരിക്കുന്നത്. ഇത് മദ്യനിർമ്മാണ വ്യവസായത്തെ ബാധിക്കുന്നു. ദീർഘകാല മദ്യനയം ഇല്ലാത്തതിനാൽ വ്യവസായികൾ കേരളത്തിൽ വരാൻ മടിക്കുന്നു. മദ്യനയം അടുത്ത വർഷം മാറുമോ എന്നതാണ് വ്യവസായികളുടെ ആശങ്ക. ഇത് പരിഹരിക്കാൻ ദീർഘകാല മദ്യനയം വേണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മദ്യം എന്നതൊരു വ്യവസായമാണ്. വ്യവസായമായിട്ട് വേണം അതിനെ കാണാൻ. ഇൻഡസ്ട്രി എന്ന നിലയിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരാനും വരുമാനമുണ്ടാക്കുവാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക വളർച്ചയ്ക്ക് ഉപയോഗിക്കാനും കഴിയുന്ന ഒരു സമീപനമായിരിക്കണം ഉണ്ടാകേണ്ടത്. നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളുടെ പ്രത്യേകത കൊണ്ടും ചില യാഥാസ്ഥിതികത്വം മൂലവുമൊക്കെ ഇതിനെ ഒരു ഇൻഡസ്ട്രി എന്ന നിലയിൽ കാണുന്നതിന് ചില തടസ്സങ്ങൾ നിലനിൽക്കുകയാണ്. അത് നീക്കം ചെയ്യുക തന്നെ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. എലപ്പുള്ളി ബ്രൂവറി പദ്ധതിക്കെതിരെ പ്രതിഷേധമുയരുമ്പോഴാണ് മന്ത്രി mb rajesh വീണ്ടും നിലപാട് വ്യക്തമാക്കിയത്. ബ്രൂവറി പദ്ധതിക്കെതിരെ സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്ന് എലപ്പുള്ളി പഞ്ചായത്ത് രംഗത്ത് വന്നിരുന്നു. ഗ്രാമസഭയിൽ പദ്ധതിക്കെതിരെ വൻ ഭൂരിപക്ഷത്തോടെയാണ് പ്രമേയം പാസാക്കിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വാർഡുകളിൽ സ്പെഷ്യൽ ഗ്രാമസഭ ചേരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറഞ്ഞു.